ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യം തന്നെ പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷി പരിവാനെ അവസരം ലഭിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആർലിൻ, ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ കോതമംഗലം രൂപതാംഗമാണ്. ഞാൻ ഫെബ്രുവരി 9-ന് ആണ് ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഞാൻ German പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. ജനുവരി മാസം എക്സാം പഠിത്തം കഴിഞ്ഞിറങ്ങി. തുടർന്ന് എനിക്ക് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ ഡൽഹി, ചെന്നൈ, എറണാകുളം, തിരുവനന്തപുരം കുറേ സ്ഥലത്ത് മെയിലൊക്കെ അയച്ചെങ്കിലും എനിക്ക് ഒരിടത്ത് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. ഇവിടെ വന്ന ഉടമ്പടി മാർച്ച് 13-ന് ഞാൻ തീർത്ഥാടന ഉടമ്പടിത്തിന്റെ ഫലമായി എനിക്ക് റാലിയിൽ മാതാവിനെ ലഭിക്കുകയും എനിക്ക് ഡേറ്റ് കിട്ടുകയും ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും എക്സാം എഴുതാൻ കൊൽക്കത്തയിലേക്ക് പോവുകയും ചെയ്തു. യാത്രയിൽ ഒത്തിരി സഹനങ്ങൾ എനിക്കുണ്ടായെങ്കിലും ഞാൻ അവിടെ എത്തിച്ചേരുകയും ഉടമ്പടി കാശ് രൂപം ഉപയോഗിച്ച് 2 എക്സാം എഴുതുകയും അതിന് രണ്ടിനും ഞാൻ പാസ്സായി. പിന്നെ എക്സാം എഴുതാൻ നേരത്തെ ഞാൻ എൻ്റെ ജീൻസിൻ്റെ പോക്കറ്റിൽ ഉടമ്പടി ഉപ്പ് കരുതുമായിരുന്നു. ഞാൻ എക്സാം എഴുതുന്ന പേപ്പറിലും പിന്നെ എൻ്റെ ടേബിളിലും ഉടമ്പടി ഉപ്പ് വെച്ച് കുരിശ് വരയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യായിരുന്നു. പക്ഷെ സ്പീക്കിങ്ങിന് പോയപ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപം എടുക്കാൻ മറന്നുപോയി. റിസൾട്ട് വന്നപ്പോൾ ആദ്യം എഴുതിയ 2 എക്സാമിന് പാസ്സാവുകയും സ്പീക്കിങ്ങിന് വെറും 3 മാർക്കിന് ഞാൻ ഫെയിലാവുകയും ചെയ്തു. തുടർന്ന് എനിക്ക് വീണ്ടും കൊൽക്കത്തയിലെ ഡേറ്റിന് ഞാൻ കൊടുത്തെങ്കിലും ഏജൻറ്റ് എനിക്ക് ഡേറ്റ് കിട്ടില്ല, ഉറപ്പില്ല, അതുകൊണ്ട് റീഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഏജൻറ്റിനോട് പറഞ്ഞു ഒരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനൊരു 5 മിനിറ്റ് പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് 5 മിനിറ്റ് ഞാൻ ബൈബിള് വായിച്ചു. ഞാൻ ബൈബിൾ വായിച്ച് തീരുന്നതിന് മുൻപ് ഏജൻറ്റ് എനിക്ക് മെസ്സേജ് അയച്ചു, റീഡിങ്ങിന് കൊൽക്കത്തയിലെ ഡേറ്റ് കിട്ടിയിട്ടുണ്ടെന്ന്. തുടർന്ന് ലേസൺ എഴുതുകയും ഞാൻ പോകുന്ന വഴിക്ക് ബൈബിൾ വായന കുറവായിരുന്നു. എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ ബൈബിൾ വായിക്കാൻ എനിക്കൊരു മടി പോലെയായിരുന്നു. അതുകൊണ്ട് ആ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ അതിന് ഫെയിലായി. വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഒത്തിരി വൈകിക്കാതെ എനിക്ക് ഡേറ്റ് കിട്ടണേ, ഡേറ്റ് കിട്ടാൻ വളരെ നീണ്ടുപോകും. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് വീണ്ടും ജൂണിൽ മെയിൽ അയച്ചപ്പോൾ അത് കിട്ടുകയും എക്സാം എഴുതാൻ പോയപ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിൽ ഉടമ്പടി ഉപ്പ് കരുതുകയും ഉടമ്പടി ഉപ്പ് വെച്ചും ഉടമ്പടി കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് റിസൾട്ട് വന്നപ്പോൾ രണ്ടും പാസ്സായി. സ്പീക്കിങ്ങിന് എൻ്റെ പാർട്ട്ണറും ഞാനും രണ്ടാമത്തെ ടൈല് വന്നപ്പോൾ തെറ്റിച്ചായിരുന്നു പറഞ്ഞത്. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു സ്പീക്കിങ് പോകുന്നു. അതുപോലെ എൻ്റെ റിസൾട്ട് വരുന്നതിന് 3 ദിവസം മുമ്പ് കുരിശ് വരച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു ഒരെണ്ണം കിട്ടും ഒരെണ്ണം പോവായിരിക്കുമെന്ന്. പക്ഷേ റിസൾട്ട് വരുന്നതിന് മുമ്പ് മമ്മി പറഞ്ഞു 60 മാർക്കാണ് പാസ്സാവാൻ വേണ്ടത്, നിനക്ക് മാതാവ് 61 മാർക്ക് തരുമെന്ന്. കറക്റ്റ് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 61, കറക്റ്റ് 61 മാർക്ക് കിട്ടി പാസ്സാവുകയും വെറും 5 മാസം കൊണ്ട് 4 മൊഡ്യൂൾ ഞാൻ എഴുതി പാസ്സാവുകയും ചെയ്തു.
ഇപ്പം ഞാൻ പ്രോസസ്സിങ്ങിന് കൊടുത്തേക്കാണ്. 7 മാസത്തിനുള്ളിൽ കയറിപ്പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പോകുന്നതിന് മുൻപ് അമ്മയുടെ അടുത്ത് വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോകത്തുള്ളൂ. എനിക്ക് ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. കൂടാതെ ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഒത്തിരി എനിക്ക് പ്രാർത്ഥനയിൽ വളരാൻ സാധിച്ചു. 30 മിനിറ്റ് കൂടുതലായിട്ട് ബൈബിള് വായിക്കുന്നതിനും അതുപോലെ എവിടെ ഞാൻ എക്സാം എഴുതാൻ പോയാലും ഒരാളോടെങ്കിലും ഞാൻ അമ്മ മാതാവിനെക്കുറിച്ച് പറയും. എനിക്ക് ആദ്യം ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പിന്നെ ഡേറ്റ് കിട്ടിയെന്ന്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള, അതായത് മുസ്ലിംസിനായാലും ഹിന്ദുസിനായാലും അന്യമതസ്ഥർക്കും പത്രം കൊടുക്കുന്നതിനും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എല്ലാവർക്കും തന്നെ ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. എല്ലാ മാസവും ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ടും ഞാൻ ഭക്ഷണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുമായിരുന്നു. എൻ്റെ വസ്ത്രങ്ങൾ അനാഥാലയത്തിൽ കൊടുക്കുമായിരുന്നു. ഇതെൻ്റെ കൂടെ ഉള്ളത് മമ്മിയാണ്. ഇനി മമ്മി പറ.
ഞാനും മോളും ഒരുമിച്ചാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നത്. എല്ലാ മാസവും മുടങ്ങാതെ ഞാനും മോളും ഇവിടെ ധ്യാനം കൂടാൻ വേണ്ടി വരുമായിരുന്നു. എല്ലാ സെക്കൻഡ് ചൊവ്വാഴ്ചകളിലുമായിരുന്നു ഞാനും മോളും ഇവിടെ വന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനും മോളും വെള്ളിയാഴ്ച ഇവിടെ എത്തിയത്. ശരിക്കും കഴിഞ്ഞ ആഴ്ച എക്സാമിൻ്റെ റിസൾട്ട് അറിഞ്ഞ് പിറ്റേ ദിവസം തന്നെ വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന് അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നായിരുന്നു. അതിനെനിക്ക് സാധിച്ചില്ല. അമ്മയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആദ്യമായി ഞങ്ങളിവിടെ വരുന്നത് 2024 ഫെബ്രുവരി മാസം 9-ാം തീയതി ആയിരുന്നു. അന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തില്ല. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നതുകൊണ്ട് മോൾക്ക് വേഗം പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വേഗം ഇവിടുന്ന് പോകാൻ വേണ്ടി ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് എനിക്ക് പെട്ടെന്ന് അമ്മ മാതാവിൻ്റെ സ്മെല്ല് ഫീൽ ചെയ്യുകയും ഞാനൊരു സുഖമില്ലാതിരുന്നൊരു വ്യക്തിയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ടോൺസിലൈറ്റിസ് കൂടിപ്പോയി എനിക്കെൻ്റെ ശരീരം ഫുള്ളായിട്ട് പെയിനുള്ളൊരു വ്യക്തിയായിരുന്നു. അന്ന് അമ്മയുടെ സുഗന്ധലേപനം ലഭിച്ചതിന് ശേഷം വൈകിട്ട് ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം എൻ്റെ ശരീരത്തിൽ നിന്ന് ആ പെയിൻ എടുത്തു മാറ്റുകയും എനിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുകയും അമ്മമാതാവ് ചെയ്തു. അതുപോലെ തന്നെ കഴിഞ്ഞ ജൂൺ മാസം 17-ാം തീയതി ആയിരുന്നു എൻ്റെ മോള് തിരുവനന്തപുരത്ത് എക്സാം എഴുതാൻ വേണ്ടി പോയിരുന്നത്. അന്ന് ഞാൻ രാവിലെ ഇവിടെ 7:30 ആയപ്പോൾ എത്തി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും മോളുടെ എക്സാം കഴിയുന്ന സമയം വരെ ഇവിടെ ഇരുന്ന് മുട്ടുകുത്തി കൊന്ത ചൊല്ലുകയും ചെയ്തു. മോൾ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷമേ ഞാൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്നായിരുന്നു അമ്മയുടെ അടുത്ത് പറഞ്ഞിരുന്നത്. പക്ഷേങ്കിൽ 3 മണിയായിട്ടും മോള് എന്നെ വിളിക്കാതിരുന്ന കാരണം കൊണ്ടും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മാതാപിതാക്കന്മാരുണ്ട്, ഹസ്ബൻഡുണ്ട്, വൈകി ചെന്ന് കഴിഞ്ഞാൽ വഴക്ക് പറയുമല്ലോ എന്ന് കരുതി 3 മണിയായപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോയി. പക്ഷെ മോളുടെ എക്സാം തീർന്നത് 3:45 ശേഷമായിരുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം മോള് വിളിച്ചു. 3:45 ശേഷമാണ് എക്സാം കഴിഞ്ഞത്. എനിക്ക് സ്പീക്കിംഗ് ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ കുഴപ്പം കൊണ്ടാണ് ഞാൻ എക്സാം കഴിഞ്ഞതിന് ശേഷം അമ്മയുടെ അടുത്ത് നിന്ന് ഇറങ്ങിയുള്ളൂ എന്ന് പറഞ്ഞിട്ടും ഞാൻ അതുക്ക് മുമ്പായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി.
അതുകൊണ്ട് ആയിരിക്കും മോൾക്ക് എക്സാം പാടായത് എന്ന് ഞാൻ വിഷമിച്ചിരുന്നു. പക്ഷേ എല്ലാ ദിവസവും ഞാൻ കൂടുതലായി അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. കൂടുതലൊന്നും വേണ്ട, 61 മാർക്ക് നൽകി അവളെ അനുഗ്രഹിച്ചാൽ മതിയെന്ന്. അതുപോലെ തന്നെ 61 മാർക്ക് നൽകി എൻ്റെ മകളെ അമ്മ പാസ്സാക്കി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം വാങ്ങിക്കൊണ്ട് വിതരണം ചെയ്യുമായിരുന്നു. ഞാനൊരു ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഞാൻ അമ്മയെക്കുറിച്ച് പറഞ്ഞ് പത്രം വിതരണം ചെയ്യുമായിരുന്നു. ഉടമ്പടി തൈലം കുരിശ് വരച്ചതിന് ശേഷമാണ് ഞാൻ പത്രം എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. കൂടാതെ ഞാൻ കഴിഞ്ഞ 8-9 വർഷമായിട്ട് പള്ളിയിൽ പോകാൻ വളരെ മടിയുള്ളൊരു വ്യക്തിയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞാനിപ്പോൾ മുടങ്ങാതെ പള്ളിയിൽ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാറുണ്ട്. കൂടാതെ രണ്ടാഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരിക്കും. ബൈബിൾ ഞാൻ അരമണിക്കൂർ എന്നുള്ളത് അതിൽ കൂടുതൽ ഞാൻ ബൈബിൾ വായിക്കും. ഒരു ദിവസം ഞാൻ തനിച്ചിരുന്ന് 3-4 കൊന്ത ചൊല്ലും. ജപമാല ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം എത്ര വയ്യെങ്കിലും 3 ജപമാലയെങ്കിലും ഞാൻ മാതാവിന് വേണ്ടി കാഴ്ചവെക്കാറുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും 3 മണിയാകുമ്പോൾ കാരുണ്യക്കൊന്തയും ഞാൻ ചെല്ലും. അതൊരിക്കലും ഞാൻ മുടക്കിയിട്ടില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കും എൻ്റെ മകൾക്കും എൻ്റെ കുടുംബത്തിനും 1000 അനുഗ്രഹങ്ങൾ നൽകിയ അമ്മ മാതാവിന് തിരുക്കുമാരൻ ഞാൻ നന്ദി അർപ്പിക്കുന്നു.
ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 27-ാം തിരുവചനം നാം വായിക്കുന്നു. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈ കുടുംബം പരിശുദ്ധ മാതാവിൻ്റെ സന്നിധിയിൽ നന്ദിയുള്ള മനസ്സോടുകൂടി ഈശോനാഥന് കൃതജ്ഞത അർപ്പിക്കുമ്പോൾ അമ്മ ഇടപെട്ട വഴികളും ജീവിതം നവീകരിക്കപ്പെട്ട രീതികളും ഒരുപോലെ നാം കേൾക്കുകയാണ്. ആദ്യം പരീക്ഷയ്ക്ക് പോകുമ്പോൾ അത്ര പ്രാർത്ഥനയും വിശ്വാസവും സൂക്ഷിക്കാതെയുള്ള ഒരു യാത്ര, അതിൽ പരാജയപ്പെടുന്ന അവസരങ്ങൾ, സ്ഥലം കിട്ടാത്ത സാധ്യതകൾ, ഒരിടത്ത് പരീക്ഷ എഴുതുവാനായിട്ട് സ്ഥലം പോലും ലഭിക്കാത്ത അവസരം, അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന് ഉടമ്പടിയെടുത്ത് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്ഥലം ലഭിക്കുകയും നല്ല രീതിയിൽ പരീക്ഷ എഴുതി വിജയിക്കുവാനുള്ള സാഹചര്യങ്ങൾ അമ്മ മാതാവ് നൽകുകയും ചെയ്യുന്നു. പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത് 61 മാർക്ക് സ്പീക്കിങ്ങിന് കിട്ടുവാൻ വേണ്ടി അതേറെ പ്രയാസമായിരുന്നതുകൊണ്ടും അത് നേരത്തെ നഷ്ടപ്പെട്ടിരുന്നത് കൊണ്ടും അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ആ 61 മാർക്ക് അമ്മ മാതാവ് കൊടുത്ത് ആ German B2 പരീക്ഷ പൂർണ്ണമായി വിജയിച്ച് പോകുന്നതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് നൽകിയതിൻ്റെ സന്തോഷം രണ്ടുപേരും നമ്മുടെ അരികിൽ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അക്കമിട്ട് പ്രാർത്ഥിച്ചാൽ, തീയതിയിട്ട് പ്രാർത്ഥിച്ചാൽ, അമ്മയുടെ അരികിലേക്ക് നാം ആഗ്രഹത്തോടു കൂടി ഒരു നിയോഗം അതിൻ്റെ സ്പെസിഫിക്കായി പറഞ്ഞു കൊടുക്കുമ്പോൾ അമ്മ അത് അതേപടി ഈശോയ്ക്ക് കൊടുക്കുന്നു എന്നത് ഇവിടെ സാക്ഷ്യപ്പെടുകയാണ്. സമയത്തിൻ്റെ മേൽ അധികാരമുള്ള പരിശുദ്ധ അമ്മ എത്ര ദൂരവും സഞ്ചരിച്ചെത്തി ആവശ്യങ്ങൾ സാധിച്ചു തരുന്ന പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ സംരക്ഷണവും മാധ്യസ്ഥവും ലഭിക്കുന്നു എന്നത് ഈ മക്കളുടെ സാക്ഷ്യത്തിൽ അവർ നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ കാശുരൂപവും ഉപ്പും ഓരോ പരീക്ഷയ്ക്ക് പോകുമ്പോഴും മകൾ കയ്യിൽ സൂക്ഷിച്ചിരുന്ന കാര്യവും അതിൽ ശരണപ്പെട്ടുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം കൂടെയുണ്ടെങ്കിൽ യാതൊരു തരത്തിലും ഭയമോ പ്രയാസമോ പരാജയമോ ഉണ്ടാവില്ലെന്ന വിശ്വാസത്തോടുകൂടി മകൾ പരീക്ഷ എഴുതിയ കാര്യവും വിജയം നേടിയതും പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ നേരിട്ട പരാജയം, ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ ഒരു വിഷയം കിട്ടാതെ ഇവിടെ സഹോദരി പ്രാർത്ഥനയിൽ നിന്ന് അല്പം നേരത്തെ എഴുന്നേറ്റ് പോയെന്ന സഹോദരി സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ 3:45 പരീക്ഷ തീർന്നത്. 3 മണിയായപ്പോൾ തിരികെ വീട്ടിലെത്തുവാനുള്ള ആഗ്രഹത്തോടുകൂടി പോയതുകൊണ്ട് ആ ഒരു വിഷയം, ആ ഒരു പോർഷൻ നഷ്ടപ്പെട്ടുവെന്ന തിരിച്ചറിവ്, അത് നിരാശയിലേക്കല്ല, അമ്മയെ തള്ളിപ്പറയുന്നതിലേക്കല്ല, ദൈവവിശ്വാസം കുറയുന്നതിലേക്കല്ല, കൂടുതൽ ശരണപ്പെട്ട് ദൈവാശ്രയത്വത്തിൽ, കൂടുതൽ വിശുദ്ധിയിൽ, കൂടുതൽ അമ്മയിലുള്ള പ്രാർത്ഥനാ മാധ്യസ്ഥതയിൽ ജീവിതം സമർപ്പിക്കുവാനും ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥിക്കുവാനും സഹായിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വീണ്ടും പരീക്ഷ എഴുതി വിജയിക്കുന്നതിനെയും അവർ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ആദ്യം വന്നപ്പോൾ തിരക്ക് കാരണം ഉടമ്പടി എടുക്കാതെ പോയതും അവർ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മളെല്ലാ കാര്യങ്ങൾക്കും സമയമുള്ളവരാണ്, പ്രാർത്ഥനയ്ക്കും ആത്മീയ ജീവിതത്തിനും പലപ്പോഴും നമ്മൾ മടിയുള്ളവരുമാണ്. അതുതന്നെയാണ് ആദ്യത്തെ വാക്കുകളിൽ നമ്മൾ കേട്ടത്. എങ്കിലും ഇവിടുന്ന് അമ്മ ആരെയും വെറുതെ വിടുന്നില്ല. അമ്മയുടെ അരികിൽ ആഗ്രഹത്തോടെ ശരണത്തോടെ വിടുന്ന ഒരാളെയും അമ്മ വെറും കൈയോടെ വിടുന്നില്ല. അതാണ് സഹോദരി പറയുക, ഇവിടുന്ന് മടങ്ങിപ്പോകുമ്പോൾ അമ്മ മാതാവിൻ്റെ ഒരു സുഗന്ധാഭിഷേകം എനിക്കത് ഫീൽ ചെയ്തിരുന്നു. എനിക്ക് നാളുകളായി ഉണ്ടായിരുന്ന ടോൺസിലൈറ്റിസിൻ്റെ അസുഖം വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മാറിയതായി തിരിച്ചറിഞ്ഞു. വേദന എനിക്കിതുവരെ വന്നിട്ടില്ലെന്ന്. പ്രിയമുള്ളവരെ, ഇത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ഇത് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുമ്പോൾ, അനുദിന ദിവ്യബലിയിൽ സ്ഥിരതയുള്ളവരാകുമ്പോൾ, ഹൃദയശുദ്ധിയോടുകൂടി ജീവിക്കുമ്പോൾ ഈശോയുടെ അരികിൽ നമുക്ക് നിക്ഷേപം കൂടുകയാണ്. അമ്മ മാതാവ് തിരുക്കുമാരനോട് നമുക്ക് വേണ്ടി വേഗത്തിൽ ഇടപെടുവാനും നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വേഗത്തിൽ സാധിച്ചു തരുവാനും പറയുമ്പോൾ ആ തിരുക്കുമാരൻ നമുക്ക് വേണ്ടിയത് നേടിത്തരികയും ചെയ്യുന്നു. ഈ കുടുംബം ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇവിടെ പങ്കുവെച്ച എല്ലാ നന്മകളെയും ദൈവത്തിരുസന്നിധിയിൽ സമർപ്പിച്ച് കരഘോഷത്തോടെ നന്ദി പറഞ്ഞ് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.